ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഒരു പായസ റെസിപ്പി ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലയിടത്ത് മണിപ്പാ പായസം പറയും, പിന്നെ ചിലയിടത്ത് പിടിപ്പായസം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മുടെ നാട്ടിൽ പാലാക്ക എന്ന് പറയും കേട്ടോ ആ പായസത്തിന്. അപ്പോൾ ആ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കണത്. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിൽ പോയിട്ട് ബാക്കിയെല്ലാം അവിടെ വെച്ച് പറയാം കേട്ടോ.
ആദ്യം തന്നെ പായസത്തിന് ആവശ്യമുള്ളത് ഞാൻ അഞ്ച് ബെല്ലം എടുത്തേക്കണത്, ആറ് ബെല്ലം വേണം കേട്ടോ, ഇത്തിരി മധുരം കൂടിയിരിക്കാൻ. പിന്നെ മൈദ ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി ചെറിയ ഉള്ളി, ഒരു പിടി തേങ്ങാക്കൊത്തും, ഇവ രണ്ടെണ്ണം എടുക്കുക കേട്ടോ. പിന്നെ ആവശ്യമായിട്ടുള്ളത് ഒരു കപ്പ് കടലപ്പരിപ്പ്. ഈ ഇനി കടലപ്പരിപ്പ് നല്ല കഴുകി വെള്ളത്തിൽ കുതിരാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് ആവശ്യമുള്ളത് ഒരു തേങ്ങ. അപ്പോൾ നല്ല തേങ്ങാപ്പാൽ കിട്ടണമെങ്കിൽ ഒരു തേങ്ങ എടുത്തോളൂ, അല്ലെങ്കിൽ ഒരു ഒന്നരയൊക്കെ എടുത്തോളൂ. പിന്നെ മൈദയിലൊക്കെ കുറച്ച് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്ന നല്ലതുപോലെ കുഴയ്ക്കുക. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴക്കില്ലേ, അതേപോലെ നല്ലതുപോലെ ആവശ്യത്തിന് അതേ നല്ല വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. അതിനനുസരിച്ചിട്ട് നല്ലതുപോലെ കുറച്ച് കുറച്ചായിട്ട് അങ്ങോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം കുഴയ്ക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് മേ കുറച്ച് കുറച്ച് എടുത്തിട്ടേ കുഴക്കണുള്ളൂ, കുറച്ച് ബലം ഇരുന്നോട്ടെ. അപ്പോൾ നമുക്ക് ഇതിനാവശ്യമുള്ളത് കുറച്ച് ബലമോടുള്ളൊരു മാവാട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ ഏകദേശം അങ്ങോട്ട് റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് ചാമ്പി റെഡിയാക്കി വെക്കാൻ വെച്ചിട്ടാ. അങ്ങനെ നമ്മുടെ മാവൊക്കെ റെഡി ആയിക്കണം കേട്ടോ. ചാമ്പി ഒരു ഏകദേശം ആയിക്കണം, അവിടെ എടുത്ത് വെച്ചു. നമ്മുടെ ബെല്ലം അവിടെ ഉരുക്കാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അവിടെ ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കടലപ്പരിപ്പ് കഴുകിയിട്ട് അവിടെ കുതിർത്താൻ വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് വേഗം ഇതൊന്ന് ഒരു അഞ്ച് വിസിലടുപ്പിക്കുക കേട്ടോ. കുക്കറിലിട്ടിട്ട് നമ്മുടെ അതിലുള്ള വെള്ളത്തോടെ തന്നെ ഈ കുക്കറിലിട്ടിട്ട് അഞ്ച് വിസിലടുപ്പിക്കാൻ വേണ്ടി വെച്ചേക്കണു കേട്ടോ. ഇനി നമ്മുടെ ആ മാവുണ്ടല്ലോ, ഇത് ഇതേപോലെ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടി കുറച്ച് മൈദാ മാവ് ഒരു പാത്രത്തിൽ വിതറിയിട്ട് അതിന് മേലെ ഇട്ട് വെച്ചാൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. പിന്നെ നമുക്കെന്താ അതിൽ ഈ ഉരുട്ടിയിട്ട ബോൾസ് ഉണ്ടല്ലോ, അതിൽ കുറച്ച് മൈദാമാവിൻ്റെ പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതേപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് ഒന്ന് ചെലിച്ചെടുക്കുക. അപ്പം പൊടിയെല്ലാം അടിയിൽ പോകും. പിന്നെ നമ്മുടെ ഈ ബോൾസൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോഴേക്കും ഞാൻ അവിടെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി ഏറെ വെള്ളം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം നല്ലതുപോലെ അങ്ങോട്ട് തിളച്ചങ്ങോട്ട് വെട്ടി തിളച്ചങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഈ മണികളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അപ്പോൾ തന്നെ ഒരു കയ്യിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് തമ്മിൽ അങ്ങോട്ട് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം അങ്ങോട്ട് ഒരു കയ്യിൽ വെച്ചിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഓവറാക്കി ഇളക്കി കൊടുക്കരുത്, ഒരു പാകത്തിന് ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വിടർത്തി കിട്ടണ പോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ അതങ്ങനെ വെന്തിക്കണം കേട്ടോ. ബോൾസാക്കിയിട്ട വെള്ളത്തിലിട്ട് നല്ല തിളച്ച് വെന്ത് വന്നു. പിന്നെ നമ്മുടെ കുക്കറിൽ പരിപ്പൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെല്ലം ഉരുക്കി ഒഴിച്ച് ചൂടാറിയ ശേഷം ആ പരിപ്പിൻ്റെ ഒപ്പം കടലപ്പരിപ്പിൻ്റെ ഒപ്പം ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി ഒന്ന് ഈ കടലപ്പരിപ്പിൽ ഈ വെല്ലം ഉരുക്കിയതുണ്ടല്ലോ അത് നല്ലതുപോലെ പിടിക്കണം. അതിന് വേണ്ടി വേറെ മാറ്റി ആ കുക്കറിൽ തന്നെ അങ്ങോട്ട് വെച്ചേക്ക് കേട്ടോ. പിന്നെ നമ്മുടെ അപ്പുറത്ത് വന്നിട്ട് തേങ്ങാപ്പാലുണ്ടല്ലോ, ഒന്നാം പാലും മൂന്നാം പാലും ഒരുമിച്ചിട്ടാണ് ഞാൻ പിഴിഞ്ഞ് അവിടെ വെച്ചിരിക്കണത്. പിന്നെ ഒന്നാം പാൽ ഒരു അര ഗ്ലാസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ബോൾസ് ഉണ്ടല്ലോ അത് ഈ തേങ്ങാപ്പാലിലേക്ക് നല്ലതുപോലെ അങ്ങോട്ട് ഇട്ടിട്ട് ഈ ബോൾസ് ബോൾസ് അങ്ങനെ എന്താണ് ഈ തേങ്ങാപ്പാലിൽ കടന്നിട്ട് അതിൻ്റെ തേങ്ങാപ്പാലിൻ്റെ അതൊക്കെ അങ്ങോട്ട് വലിച്ചെടുക്കും. അങ്ങനെ ഒരു പരുവാകണം, വറ്റി കുറുകി അങ്ങോട്ട് വരും. അതുവരെ നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബോൾസൊക്കെ അങ്ങോട്ട് നല്ല അങ്ങോട്ട് വറ്റി കുറുകി വന്നപ്പോൾ നമ്മുടെ ഈ പരിപ്പും അങ്ങോട്ട് അതിലേക്ക് ഇട്ട് പിന്നെ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല വറ്റി വരുന്നവരെ നമുക്കൊന്ന് നന്നായി ഒന്ന് ഇള ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതൽ കൂടുതലാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇതൊന്ന് താളിക്കാമല്ലോ. ഇനിയിപ്പോൾ ഈ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് നെയ്യിലിട്ടിട്ട് വറുത്തിട്ടൊന്ന് അതിലേക്കൊന്ന് ഒഴിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെയ്യ് ഒരു നിങ്ങൾക്ക് ആവശ്യത്തിന് നെയ്യ് എടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ഇവിടെ കട്ട പിടിച്ചിട്ടേ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് വരില്ല. പിന്നെ അങ്ങനെയൊക്കെയോ ആ നെയ്യ് അതിലേക്ക് ഇട്ട്. പിന്നെ ചെറിയ ഉള്ളി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇടാം കേട്ടോ, അല്ലെങ്കിൽ തേങ്ങാക്കൊത്ത് മാത്രം വറുത്ത് കോരി അതിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഇത്തിരി ഉമ്മയുടെ ഒരു രുചി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാട്ടോ ഈ ചെറിയ ചെറിയ ഉള്ളി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണത് ഇതിൻ്റെ ഒപ്പം. അപ്പോൾ നമുക്കങ്ങനെ നന്നായി ചെറു തീയിലിട്ടിട്ട് അങ്ങോട്ട് നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇടയിൽ ഞാൻ അവിടെ പായസവും ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇതെല്ലാം നല്ല അടിപൊളിയായിക്കണം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ വറ്റി കുറുകി വന്നിട്ടുണ്ട് നല്ലതുപോലെ. കണ്ടില്ലേ, ഇങ്ങനെ നല്ലതുപോലെ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റൗ നിർത്തിയിട്ട് നമ്മുടെ ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒന്നാം പാലങ്ങോട്ട് സ്റ്റൗ നിർത്തി കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ പിരിയാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ആ ഒന്നാം പാൽ ഒഴിച്ചപ്പോൾ ഒന്ന് നന്നായി നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്ത് പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത് വറുത്തതുണ്ടല്ലോ അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കി അങ്ങോട്ട് റെഡിയായി. പിന്നെ ചൂടാറിയ ശേഷം എന്താണ് പായസം അങ്ങോട്ട് റെഡി ആയിക്കണം. നമ്മുടെ പായസം അങ്ങോട്ട് ടേസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നെയൊക്കെ കളിയാക്കുക കേട്ടോ. ആ ആ ഉണ്ടാക്കിയ ആളെന്നെ അങ്ങോട്ട് കുടിക്കുക, ഞാനല്ലേ ടേസ്റ്റ് ചെയ്യണ്ടേ, എനിക്ക് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയൊക്കെ കുടിച്ച്. അപ്പോൾ ഞാൻ പഞ്ചസാര കൊണ്ടും ഇതുണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതെന്താ ബെല്ലോണം ഇട്ടിക്കണോന്നൊക്കെ ചോദിക്കുക കേട്ടോ. പിന്നെ ആളുടേന്ന് നന്നായിട്ടുണ്ട് എന്നുള്ള ഒരു മറുപടി കുറച്ച് സമയമെടുക്കും. ആൾ നല്ലതുപോലെ ആസ്വദിച്ചിട്ടേ റിസൾട്ട് പറയുള്ളൂ കേട്ടോ. അപ്പോൾ ഇക്കാക്ക് നല്ല ഇഷ്ടം. അപ്പോൾ ഇക്ക പറഞ്ഞിട്ട് അന്ന് ഉണ്ടാക്കിയ കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലത്തെ നല്ല റെസിപ്പിയും കൊണ്ട് വരുന്നതായിരിക്കും. ഇനി കാണും വരയ്ക്കും. ടാറ്റ.